പാലാ രൂപതയുടെ നിയന്ത്രണത്തിലുള്ള മാർ സ്ലീവാ മെഡിസിറ്റിയെക്കുറിച്ച് വളരെ അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങളാണ് ഒരു ഓൺലൈൻ മീഡിയ പ്രചരിപ്പിച്ചിരിക്കുന്നതെന്ന് ആശുപത്രി സിഇഒ ജസ്റ്റിൻ തോമസ്. രൂപതയുടെ കർശന നിരീക്ഷണത്തിലും നിർദ്ദേശങ്ങളിലുമാണ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഇതിന് അപ്പുറമുള്ള ആരോപണങ്ങൾ മറുപടി അർഹിക്കുന്നതല്ലെന്നും സിഇഒ ജസ്റ്റിൻ തോമസ് അറിയിച്ചു.
പാലാ രൂപതയുടെ നിയന്ത്രണത്തിലുള്ള മാർ സ്ലീവാ മെഡിസിറ്റിയെക്കുറിച്ച് വളരെ അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങളാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ പ്രചരിക്കുന്നത്. മലയോര മേഖലയിലെ ജനവിഭാഗങ്ങൾക്കും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആതുര ശുശ്രൂഷ കേന്ദ്രം വേണമെന്ന പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ദീർഘവീക്ഷണമാണ് മാർ സ്ലീവാ മെഡിസിറ്റി എന്ന ആശയത്തിന് തുടക്കം കുറിച്ചതും പിന്നീട് യാഥാർത്ഥ്യമാകുകയും ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും അതിന് പത്ത് വർഷം മുമ്പ് തന്നെ ഈ സ്ഥാപനം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഏറെ ത്യാഗവും ബുദ്ധിമുട്ടുകളും നേരിട്ടാണ് ആശുപത്രിയെ അഭിവന്ദ്യ പിതാവ് ഈ നിലയിൽ എത്തിച്ചത്. ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ നേരിട്ട പിതാവിനെതിരെ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ആരോപണങ്ങൾ ഒട്ടും മാപ്പ് അർഹിക്കുന്നതല്ല. ആശുപത്രി സ്ഥാപിച്ച് രോഗികൾക്ക് ശുശ്രൂഷ നൽകുന്നതിൻ്റെ പേരിൽ ഇനിയും അഭിവന്ദ്യ പിതാവിനെ ക്രൂശിക്കുമ്പോൾ അത് പാലാ രൂപതയിലെ ഓരോ വിശ്വാസികൾക്കും വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ജീവനക്കാർക്കും സ്ഥാപനത്തിൻ്റെ സേവന പരിധിയിലുള്ള വിവിധ വിഭാഗങ്ങളിലെ അനേകായിരങ്ങൾക്കും ഉണ്ടാക്കുന്ന ഹൃദയവേദന ഊഹിക്കാവുന്നതിലും അപ്പുറത്ത് ആയിരിക്കും. ആശുപത്രിയെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും സേവനം നേടുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും ആശുപത്രിയെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുതകൾ ബോധ്യപ്പെടുത്തണമെന്ന ഉത്തരവാദിത്തമുള്ളതിനാലാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവനയുമായി എത്തേണ്ടി വന്നത്. പാലാ രൂപതയിലെ അംഗങ്ങളായ വിശ്വാസികൾ നാട്ടിലും വിദേശത്തും അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യത്തിനൊപ്പം ബാങ്ക് വായ്പയും ഉപയോഗിച്ചാണ് ആശുപത്രി നിർമ്മിച്ചിരിക്കുന്നത്. മുതൽ മുടക്കിൻ്റെ ഏതാണ്ട് അൻപത്തെട്ട് ശതമാനം തുക വായ്പയായി എടുത്താണ് നിർമ്മാണം നടത്തിയത്. അഞ്ച് വർഷമായി ഈ തുകയുടെ തിരിച്ചടവും നടത്തി വരുന്നു. ഓരോ വർഷവും വരുമാനത്തിൻ്റെ പതിനേഴ് ശതമാനം തുകയും വായ്പ തിരിച്ചടവായി നൽകി വരുന്നു. ആധുനിക നിലവാരത്തിൽ ഇപ്പോൾ നിർമ്മാണം നടത്തി വരുന്ന ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിനായി ഫൊറോന ഇടവക തലങ്ങളിൽ നിന്നും നിലവിൽ സഹായം ലഭിക്കുന്നതിനൊപ്പം ബാങ്ക് വായ്പകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിയമവിധേയമായാണ് ചെയ്തു വരുന്നത്. രൂപതാ തലത്തിലുള്ള ഒട്ടേറെ ആളുകൾക്ക് ജോലിയിൽ മുൻഗണന നൽകുന്നതിനോടൊപ്പം തന്നെ മെറിറ്റ് അടിസ്ഥാനത്തിലുമാണ് ആശുപത്രിയിലെ എല്ലാ നിയമനങ്ങളും നടത്തി വരുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ ചികിത്സ നൽകുന്ന ആശുപത്രിയിലെ ബില്ലുകൾ കൊച്ചി, തിരുവനന്തപുരം, കോട്ടയം തുടങ്ങിയ മറ്റു നഗരങ്ങളിലെ ആശുപത്രികളിലെ ബില്ലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ നിരക്കുകൾ തന്നെയാണ് ഉൾപ്പെടുന്നതെന്ന് മനസ്സിലാക്കാം. ഒരു ചികിത്സയ്ക്കും അമിത തുകകൾ ഈടാക്കുന്നില്ല. മാത്രമല്ല, അഭിവന്ദ്യ പിതാവിൻ്റെ പേട്രൺസ് ഫണ്ടിൽ നിന്നും മൂന്ന് കോടിയിൽ പരം രൂപയും ജീവകാരുണ്യത്തിൻ്റെ ഭാഗമായി ആശുപത്രിയിൽ ചെലവഴിച്ചിട്ടുണ്ട്. ഏതാനും വർഷം മുമ്പ് പ്രവർത്തനം തുടങ്ങിയ ആശുപത്രിയിൽ നിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ജീവനക്കാർക്കും ബന്ധുജനങ്ങൾക്കും ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്നുണ്ട്. ജീവനക്കാരും അവരുടെ മാതാപിതാക്കളും ഭാര്യ ഭർത്താക്കന്മാരുടെ മാതാപിതാക്കളും ഉൾപ്പെടെ ഇതിന് അർഹരാണ്. കൂടാതെ അർഹരായ എല്ലാ ജീവനക്കാർക്കും പ്രത്യേക ചികിത്സാ ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. സ്റ്റാഫ് ഡിസ്കൗണ്ട് ഇനത്തിൽ അൻപത് ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇൻഷുറൻസ് തുക ഒരുമിച്ച് ആശുപത്രിയിൽ നിന്ന് അടയ്ക്കുകയും പലിശരഹിത തവണകളായി ജീവനക്കാരിൽ നിന്ന് സ്വീകരിക്കുകയുമാണ് ചെയ്തു വരുന്നത്. ട്രെയിനിയായി എടുക്കുന്നതിന് മറ്റുള്ള പല സ്ഥാപനങ്ങളിലും ഒരു വർഷമാണ് പരിശീലന കാലയളവ്. എന്നാൽ ഇവിടെ ആറ് മാസം മാത്രമാണ് ട്രെയിനിങ് പീരീഡ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ജീവനക്കാരും ആറ് മാസം കഴിയുമ്പോൾ റെഗുലർ ശമ്പളത്തിൽ ജോലിയിൽ നിയമിതരാകുന്നുണ്ട്. അഞ്ച് ശതമാനം പേർ ട്രെയിനിങ് പൂർത്തിയാക്കാത്തതിനാൽ ഒരു വർഷത്തേക്ക് തുടരും. സർക്കാർ അനുശാസിക്കുന്ന പ്രകാരമുള്ള മൂന്ന് ഷിഫ്റ്റുകളിലാണ് ജോലി ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ആശുപത്രിയിൽ നേഴ്സുമാരെ സഹായിക്കാൻ അറ്റൻഡർമാരുടെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. അപൂർവമായി മാത്രമാണ് നേഴ്സസിന് ബെഡ് മേക്കിംഗ് നടത്തേണ്ടി വരുന്നത്. ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോഴോ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോഴോ ഒരു സർട്ടിഫിക്കറ്റിനും യാതൊരു തുകയും ഇവിടെ വാങ്ങാറില്ല. എംപ്ലോയ്മെന്റ് എഗ്രിമെന്റ് അനുസരിച്ചുള്ള നോട്ടീസ് പീരീഡ് അംഗീകരിച്ച് തന്നെയാണ് ഓരോരുത്തരും ജോലിയിൽ പ്രവേശിക്കുന്നത്. വിസയുടെ കോപ്പി കാണിക്കുകയും സർക്കാർ ജോലി ഉത്തരവ് കാണിക്കുകയും ചെയ്യുന്ന ജീവനക്കാർക്ക് ഉടൻ തന്നെയോ ഏതാനും ദിവസങ്ങൾക്കുള്ളിലോ നോട്ടീസിൽ റിലീവ് ചെയ്യാനും അവസരമുണ്ട്. ആശുപത്രി കമ്മിറ്റികളിൽ സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് നേഴ്സ് പേഷ്യന്റ് റേഷ്യോ പാലിച്ച് വരുന്നുണ്ട്. രൂപതയുടെ കർശന നിരീക്ഷണത്തിലും നിർദ്ദേശങ്ങളിലുമാണ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിന് അപ്പുറമുള്ള ആരോപണങ്ങൾ മറുപടി അർഹിക്കുന്നതല്ലെന്നും കൂടി ഈ അവസരത്തിൽ പ്രത്യേകം സൂചിപ്പിക്കുന്നു.